നമ്മുടെ വീട്ടുമുറ്റത്തെ പയറ് ചെടിയിൽ നിന്ന് നമുക്ക് കൈ നിറയെ പയർ കിട്ടാൻ വേണ്ടി എങ്ങനെയാണ് ലളിതമായ രീതിയിൽ പയർ കൃഷി ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അധികം അധ്വാനം ഒന്നും ഇല്ലാതെ തന്നെ നല്ല രീതിയിൽ പയർ കൃഷി ചെയ്ത് നല്ല വിളവെടുക്കാൻ വേണ്ടി എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത് കൂടി ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. പയറ് വിത്ത് പാകാൻ വേണ്ടി ഞാൻ തയ്യാറാക്കിയ കൃഷിയിടമാണ് ഇത്. ഏകദേശം ഇത്രയും നീളത്തിൽ ഞാൻ രണ്ട് വശങ്ങളിലായിട്ടാണ് പയറ് വിത്ത് പാകാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. നടുക്ക് കുറച്ച് സ്ഥലം ഇട്ടിട്ടുണ്ട്. അതെന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് അതുവഴി നടക്കാനും അതിന്റെ കാര്യങ്ങളൊക്കെ നോക്കാനും ഒക്കെ ഇത് ഉപകരിക്കും. അപ്പോൾ കിളച്ചിട്ട മണ്ണിലേക്ക് ഇനി നമുക്ക് ഡോളോമേറ്റ് വിതറാം. ഇത് മണ്ണൊരുക്കാൻ വേണ്ടിയുള്ള ഒരു ആദ്യത്തെ സ്റ്റെപ്പാണ്. അപ്പോൾ ഡോളോമേറ്റ് നന്നായിട്ട് ചേർത്ത് ഒരു മൂന്ന് നാല് അല്ലെങ്കിൽ ഒരു അഞ്ച് ദിവസം നമ്മൾ ഇതേപോലെ മണ്ണ് ഡോളോമേറ്റുമായിട്ട് ചേർത്ത് ഇളക്കി ചേർത്ത് നല്ലതുപോലെ കൊത്തി ഇളക്കി ചേർത്ത് ഒരു അഞ്ച് ദിവസം നമുക്ക് ഇതേപോലെ വെച്ചേക്കാം. ഡോളോമേറ്റ് ഉപയോഗിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ മണ്ണിന്റെ പി എച്ച് നിലനിർത്തി നമ്മൾ നടുന്ന ചെടികൾ നല്ല ഗ്രോത്തോടു കൂടി വളരാനും നല്ല കായ്ഫലം തരാനും ഒക്കെ ഈ ഒരു ഡോളോമേറ്റിന്റെ ഉപയോഗം കൊണ്ട് സാധിക്കുന്നു. അപ്പോൾ ഡോളോമേറ്റ് ഇങ്ങനെ മണ്ണിൽ കൊത്തി ചേർത്തതിന് ശേഷം ഒരു അഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം നടാൻ വേണ്ടുന്ന വിത്ത് എടുക്കാം. ഇത് ഞാൻ എടുത്തേക്കുന്ന ഇത്രയും പയറ് വിത്താണ്. ഇത് നല്ല ഹൈബ്രിഡ് പയറ് വിത്താണ്. എപ്പോഴും നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ ഹൈബ്രിഡ് വിത്ത് തന്നെ നമ്മൾ നടാനായിട്ട് തിരഞ്ഞെടുക്കണം. അത് നമുക്ക് സൂഡോമോണസ് ലായനിയിൽ ഒരു മണിക്കൂർ മുക്കി വെച്ചതിന് ശേഷം നമുക്ക് നടാനായിട്ട് എടുക്കാം. ഏത് വിത്ത് നടാൻ വേണ്ടി നമ്മൾ എടുക്കുമ്പോഴും ഒരു അരമണിക്കൂറെങ്കിലും, കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും നമ്മൾ സൂഡോമോണസ് ലായനിയിൽ മുക്കി വെച്ച വിത്ത് വേണം നടാനായിട്ട് എടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ തയ്യാറാക്കിയ ഈ ഒരു മണ്ണ്, നേരത്തെ നമ്മൾ ഡോളോമേറ്റുമായിട്ട് തയ്യാറാക്കിയ ഈ മണ്ണിന്റെ ആ ഒരു രണ്ട് വശങ്ങളിലേക്കും നമുക്ക് ഓരോരോ കുഴികൾ വീതം എടുക്കാം. ഞാൻ ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഈ ഇതൊരു വശത്ത്, അതിൻ്റെ ഇപ്പുറത്തെ വശത്ത് നേരെ ഇപ്പുറത്ത് ഇപ്പുറത്തൊന്ന്, അതേപോലെ അപ്പുറത്തൊന്ന്, അങ്ങനെ അങ്ങനെ രണ്ട് വശങ്ങളിലായിട്ടാണ് ഞാൻ ഓരോ വിത്തും നടാൻ വേണ്ടി തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇതേപോലെ നിങ്ങളും രണ്ട് വശങ്ങളിലായിട്ടും ഓരോരോ കുഴികൾ വീതം തയ്യാറാക്കി എടുക്കുക. ഇതെന്തിനാണെന്ന് വെച്ചാൽ ഇനി ഈ ഒരു കുഴിക്കകത്ത് വേണം നമ്മൾ പയറ് വിത്ത് ഇടാനായിട്ട്. അപ്പോൾ അതിന് മുമ്പ് ഇതിൽ ചേർത്ത് കൊടുക്കേണ്ട വളങ്ങളൊക്കെ നമ്മൾ ഒരുമിച്ച് ചേർത്ത് ഈ ഒരു കുഴിക്കകത്തേക്ക് ഇട്ടതിന് ശേഷം വേണം വിത്ത് നടാനായിട്ട്. അപ്പോൾ ആ ഒരു വളക്കൂട്ട് തയ്യാറാക്കാനായിട്ട് നമുക്ക് ഇതേപോലെ ഒരു പഴയ ബേസിൻ എടുക്കാം. അതിലേക്ക് ചകിരിച്ചോറിടാം. ചകിരിച്ചോറ് മാത്രമല്ല, ഇത് ചകിരിച്ചോറ് കമ്പോസ്റ്റാണ്. നമ്മൾ വെറും ചകിരിച്ചോറ് മാത്രം വാങ്ങരുത്, കമ്പോസ്റ്റ് എന്ന് പറഞ്ഞ് തന്നെ വാങ്ങണം. അടുത്ത് നമുക്ക് ദാ ഇത്ര വേപ്പിൻ പിണ്ണാക്കും കൂടി എടുക്കാം. വേപ്പിൻ പിണ്ണാക്കും അതിലേക്ക് ഇട്ടു. ഇനി അടുത്ത വേണ്ടത് കടല പിണ്ണാക്കാണ്.
അപ്പോൾ ഇത്രയും കടലപ്പിണ്ണാക്ക് ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾ എത്രയാണോ എടുക്കുന്നത് അതനുസരിച്ച് നിങ്ങൾ അതിൻ്റെ ഒരു ക്വാണ്ടിറ്റി എടുക്കുക. ഇത് മറ്റൊരു സാധനം എന്ന് പറഞ്ഞാൽ ഇത് പെർലൈറ്റ് ആണ്. നമ്മൾ മറ്റേ ട്രേയിൽ വിത്ത് വാങ്ങുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് പെർലൈറ്റ്. അപ്പോൾ പെർലൈറ്റും കൂടി ഞാൻ അതിലേക്ക് ഇടുകയാണ്. നല്ല മണ്ണിന് നല്ല എന്താണ് ഒരു ഇളക്കം കിട്ടാൻ വേണ്ടിയും നീർവാഴ്ച നിലനിൽക്കാൻ വേണ്ടിയാണ് ഈ ഒരു പെർലൈറ്റ് നമ്മൾ ഉപയോഗിക്കുന്നത്. മാത്രമല്ല ചെടികൾക്ക് ഒരുപാട് ഗുണമുള്ള ഒരു സാധനം കൂടിയാണ്. അപ്പൊ ഇത് മൂന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ പെർലൈറ്റ് എവിടെ വാങ്ങാൻ കിട്ടുമെന്ന് വെച്ചാൽ വളക്കടകളിലെല്ലാം പെർലൈറ്റ് വാങ്ങിക്കാൻ കിട്ടും. അത് നിങ്ങളെ കയ്യിൽ ഇട്ടി ഇല്ല എങ്കിൽ ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. മറ്റു മൂന്ന് സാധനങ്ങളെല്ലാം കൃത്യമായിട്ട് ഇടുക. ചകിരിച്ചോറ് കമ്പോസ്റ്റ്, വേപ്പിൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്, ഇത് മൂന്നും കൂടി മിക്സ് ചെയ്ത് നമ്മൾ ആ കുഴികളിലേക്ക് ഇട്ടാലും മതി. അപ്പോൾ നമ്മളിതെല്ലാം മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ കുഴികളിലേക്ക് ഈ ഒരു മിക്സ് ചെയ്തെടുത്ത വളക്കൂട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. എല്ലാ കുഴികളും ഫില്ല് ചെയ്തെടുക്കുക. പിന്നെ മറ്റൊരു പ്രധാന കാര്യം, നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഇപ്പോൾ പുതിയൊരു സംഭവമുണ്ട്, ഹൈപ്പ്. ഹൈപ്പ് കൂടി ചെയ്ത് എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. ഇതൊരു ചെറിയ കുഞ്ഞു ചാനലാണ്. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റൂ. അപ്പോൾ എല്ലാവരും ചാനൽ ഹൈപ്പ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ എന്താണ് ഈ നമ്മൾ തയ്യാറാക്കിയ ചെറിയ കുഴികളിലെല്ലാം നമ്മൾ ആ വളക്കൂട്ടുകളെല്ലാം നിറച്ചിട്ടുണ്ട്. എല്ലാ കുഴികളിലേക്കും നിറച്ചിട്ടുണ്ട്. രണ്ട് സൈഡിലുള്ള എല്ലാ കുഴികളിലും വളക്കൂട്ട് നിറച്ചിട്ടുണ്ട്. നടുവിൽ കുറച്ച് സ്ഥലം കിടക്കുന്നതാണല്ലോ, അത് നമുക്ക് നടന്ന് നമുക്ക് ഈ ഒരു കൃഷിയും കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് സഹായിക്കും. അപ്പോൾ നമ്മൾ വളക്കൂട്ട് ഇട്ടതിന് ശേഷം ദാ ഇതേപോലെ മൺവെട്ടി കൊണ്ട് നമ്മൾ ഇട്ട വളക്കൂട്ടും ആ മണ്ണും കൂടെ തമ്മിലൊന്ന് മിക്സാക്കി എടുക്കുക. മണ്ണും വളക്കൂട്ടും കൂടെ തമ്മിൽ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കുക. ദാ ഇതേപോലെ നല്ലതുപോലെ മിക്സ് ചെയ്ത് എടുക്കുക. നമ്മൾ ശരിയായ രീതിയിലൊന്ന് പരിശ്രമിച്ചാൽ മാത്രമേ നമുക്ക് നല്ല വിളവ് കിട്ടുകയുള്ളൂ. അതെല്ലാവരും ഒന്ന് മനസ്സിൽ വെച്ചേക്കുക. അപ്പൊ എല്ലാ കുഴികളും മണ്ണും വളവുമായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് തീർന്നിട്ടുണ്ട്. ദാ എല്ലാ കുഴികളിലും മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ സൂഡോമോണസിൽ ഇട്ട് വെച്ച വിത്ത്, പയറ് വിത്ത് നമുക്കൊന്ന് നോക്കാം. നല്ലതുപോലെ അത് പെരുകി വന്നിട്ടുണ്ട്. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം. ഇതാ കണ്ടില്ലേ, നല്ലതുപോലെ പെരുകി വന്നിട്ടുണ്ട്. സൂഡോമോണസ് ലൈനിൽ ഇട്ട് വെച്ച വിത്താണ്. എന്തെങ്കിലും ഒരു ചെറിയ ഒരു പക്ഷേ ഫംഗസ് ബാധ ഉണ്ടെങ്കിൽ ഈ ഒരു സൂഡോമോണസിൽ ഇടുന്നത് കൂടി അതെല്ലാം പോയി കിട്ടും. നല്ല ഉത്സാഹത്തോടെ നല്ല എനർജിയുള്ള നല്ല തൈകൾ തന്നെ ഈ ഒരു സൂഡോമോണസിൽ വിത്തിടുന്നത് കൊണ്ട് നമുക്ക് കിട്ടും. ഹൈബ്രിഡ് വിത്ത് നമ്മൾ വാങ്ങിക്കുമ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാറില്ല. മിക്ക വിത്തുകളും മുളച്ചു വരാറുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള ഭയമൊന്നും വേണ്ട. എന്നിരുന്നാലും നമ്മൾ ഏത് വിത്ത് നടുമ്പോഴും ഒന്ന് സൂഡോമോണസ് ലായനിയിൽ മുക്കിയതിന് ശേഷം നടുന്നത് നല്ലതാണ്.
അപ്പോൾ നമ്മൾ തയ്യാറാക്കി വെച്ചേക്കുന്ന ഈ ഒരു എന്താണ് ഈ കുഴികളിലേക്ക് രണ്ട് വിത്ത് വീതം നമുക്ക് ഇട്ട് കൊടുക്കാം. ഓരോ കുഴികളിലും രണ്ട് വിത്ത് വീതം നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരുപാട് മണ്ണൊന്നും നമ്മൾ അതിൻ്റെ മുകളിൽ കൂടെ ഇട്ട് കൊടുക്കില്ല, എങ്കിൽ ചെടി പൊടിച്ചു വരത്തില്ല. എല്ലാ കുഴികളിലും വിത്ത് ഇട്ടതിന് ശേഷം ഇതേപോലെ ഒരു ബക്കറ്റ് വെള്ളത്തിൽ ഒരു സ്പൂൺ നിറയെ സൂഡോമോണസ് ഇട്ട് കലക്കിയതിന് ശേഷം നന്നായിട്ട് കലക്കുക. ഒരു ബക്കറ്റ് വെള്ളത്തിൽ ഒരു സ്പൂൺ നിറയെ സൂഡോമോണസ് കലക്കി നമ്മൾ വിത്ത് ഇട്ട് കുഴികളിലിട്ട് മൂടിയ കുഴികളിലേക്ക് കുറേശ്ശെയായി എല്ലാ കുഴികളിലും സൂഡോമോണസ് ലായനി വീത്തി കൊടുക്കുക. ഒരു രണ്ടോ മൂന്ന് ദിവസം ആകുമ്പോഴെങ്കിലും നല്ല തൈകൾ വരും. ഇപ്പം നമ്മുടെ തൈകൾ മൂന്ന് ദിവസമായ തൈകളാണ്, അത് പൊടിച്ചു വന്നിട്ടുണ്ട്. മൂന്ന് ദിവസം മിക്ക കുഴികളിലും രണ്ടെണ്ണം വീതം പൊടിച്ചിട്ടുണ്ട്. ചിലതിലൊക്കെ ഓരോന്നേ ഉള്ളൂ, എന്നാലും മിക്ക കുഴികളിലും രണ്ടെണ്ണം വീതം തന്നെയാണ് പൊടിച്ചിരിക്കുന്നത്. ഇനി പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷമുള്ളത് നോക്കാം നമുക്ക്. ഇതാ നമ്മളെ പയറൊക്കെ പടർന്നു തുടങ്ങിയിട്ടുണ്ട്, വള്ളി വീശി തുടങ്ങി. അതൊക്കെ ഞാൻ പന്തലിലേക്ക് ചെറുതായിട്ട് കയറ്റി വിട്ടിട്ടുണ്ട്. ഇപ്പൊ ദാ ചിലതിലൊക്കെ പൂക്കളൊക്കെ വന്നിട്ടുണ്ട്. മണ്ണിളക്കി വെച്ച നമ്മൾ പയറ് നടാൻ നേരത്ത് മണ്ണിളക്കി വെച്ച ഭാഗത്തൊക്കെ ഞാൻ cheera പാകിയിരുന്നു. ആ ചീരകളും നല്ലതുപോലെ ദാ പൊടിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. മണ്ണ് നമ്മൾ കോരി വെച്ച ആ സൈഡിലെല്ലാം ഞാൻ cheera വിത്ത് പാകിയിട്ടുണ്ട്. പ്രത്യേകിച്ച് വളങ്ങളൊന്നും കൊടുക്കാതെ തന്നെ നല്ല രീതിക്ക് cheera കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പയറ് പറിക്കാറാകുമ്പോൾ cheera നമുക്ക് അതിന് മുമ്പേ തന്നെ cheera നമുക്ക് പൊട്ടിച്ചെടുക്കാനുള്ള പരുവമായിട്ടുണ്ട്. ഇപ്പോൾ തന്നെ അത് cheera കണ്ടിക്കാനുള്ള സമയമായി. പക്ഷെ പയറ് പൂത്ത് തുടങ്ങിയതേ ഉള്ളൂ. നല്ലതുപോലെ പൂത്തിട്ടുണ്ട് പയറ്. മിക്കതിലും ഒക്കെ നല്ല പൂക്കളൊക്കെ വന്നിട്ടുണ്ട്, വള്ളികളൊക്കെ വീശിയിട്ടുണ്ട്. നല്ല മഴയുള്ളത് കൊണ്ട് തന്നെ നല്ലതുപോലെ തന്നെ നിൽക്കുന്നുണ്ട്. ദാ പൂത്തു, ദാ ചെറിയതായിട്ട് കായ്കളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ദാ കണ്ടില്ലേ, മിക്കതിലും ഇതേപോലുള്ള ചെറിയ ചെറിയ കായ്കളൊക്കെ വന്നു തുടങ്ങി. പയറിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വളക്കൂട്ട് എന്തെന്ന് പറഞ്ഞാൽ കടലപ്പിണ്ണാക്ക്, കാലിവളം, ചാരം, ഇവ മൂന്നും കൂടി ഒരു ചിരട്ട വീതം എല്ലാ ചെടികളുടെയും ചുവട്ടിൽ ഇട്ട് കൊടുക്കുക. ഒരു മൂന്നാഴ്ച കൂടുമ്പോൾ ഇതേപോലെ ഓരോ ചിരട്ട വീതം ഇട്ട് കൊടുക്കുക. പിന്നെ മറ്റൊരു വളക്കൂട്ടെന്ന് പറയുന്നത് നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ ആഴ്ചയിൽ ഒരു മൂന്ന് പ്രാവശ്യം വീതം പുളിപ്പിച്ച കടലപ്പിണ്ണാക്ക് ആ ഒരു വെള്ളത്തിൽ കലർത്തി നമുക്ക് ഓരോ ചെടികളുടെയും ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. നല്ല രീതിയിൽ തന്നെ ചെടികൾ നല്ല രീതിയിൽ വള്ളി വെക്കാനും നല്ലതുപോലെ കായ്ഫലം തരാനും പൂക്കുകയും കായ്ക്കുകയും ഒക്കെ ചെയ്യാനായിട്ട് ഒരുപാട് ഉപയോഗിക്കുന്ന ഒരു വളക്കൂട്ടാണിത്. തീർച്ചയായിട്ടും നിങ്ങൾ പയർ കൃഷി ചെയ്യുമ്പോൾ ആ ഒരു വളക്കൂട്ട്, ഈ പറഞ്ഞ ഈ രണ്ട് വളക്കൂട്ടും തീർച്ചയായിട്ടും ഉപയോഗിക്കണം. നല്ല റിസൾട്ടാണ് അതിനുണ്ടാവുന്നത്. നമ്മുടെ വള്ളിപ്പയറിനൊക്കെ നല്ല നീളം വരാനും ഒക്കെ ഈ ഒരു പുളിപ്പിച്ച വളം ഉപയോഗിക്കുന്നത് കൊണ്ട് ഉണ്ടാവുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ പയറ് ഇറുത്തെടുക്കാനുള്ള പരുവത്തിനായിട്ടുണ്ട്. നമ്മുടെ കറിക്ക് തക്കതായ രീതിയിൽ അത് വളർന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നും നമുക്ക് ഇതിപ്പോൾ പയർ ഇറുക്കാറായ സമയത്ത് എത്ര പയർ നമുക്ക് കിട്ടിയെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതെല്ലാം എന്താണ് വിളവ് ഇറുക്ക എടുക്കാനായിട്ട് തയ്യാറായി നിൽക്കുന്ന പയറുകളാണ്. അപ്പോൾ ഇതെല്ലാം ഓരോന്നായിട്ട് നമുക്ക് ഇറുത്തെടുക്കാം. പിന്നെ പ്രധാനമായിട്ടും നമ്മുടെ പയറിനെ ബാധിക്കുന്ന ഒരു കീടബാധയാണ് മുഞ്ഞ എന്ന് പറയുന്നത്. മുഞ്ഞ വന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ ചെടിയുടെ മുകൾ ഭാഗം തളിര് വരുന്ന പടർന്നു വരുന്ന ആ തളിര് ഭാഗങ്ങളെല്ലാം അത് നശിപ്പിച്ച് കളയും. പിന്നീട് ചെടിയെ തന്നെ അത് ഇല്ലാതാക്കി കളയും. അപ്പോൾ മുഞ്ഞ വരുന്നതിന് മുമ്പ് തന്നെ നമുക്ക് കുറച്ച് മുൻകരുതലൊക്കെ എടുക്കാനുണ്ട്. അതിലാദ്യത്തേന് നമ്മുടെ പുളിയെറുമ്പിനെ കൊണ്ടുവന്ന് ഈ ഒരു പയറിൻ്റെ ഇലകൾക്കിടയിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ മുഞ്ഞ വരുമ്പോൾ ആ ഒരു പുളിയെറുമ്പ് ആ മുഞ്ഞകളെല്ലാം തിന്ന് നശിപ്പിക്കും. അതൊന്ന്. മറ്റൊന്ന് പുകയില കഷായമാണ്. ഏറ്റവും നല്ല ഗുണം ചെയ്യുന്ന ഒന്നാണ് പുകയില കഷായം. നമ്മുടെ പയർ കൃഷിയിൽ മുഞ്ഞയെ നശിപ്പിക്കാൻ ഏറ്റവും കൂടുതൽ ഫലപ്രദമായിട്ടുള്ള ഒന്നാണ് പുകയില കഷായം ഉണ്ടാക്കി അത് മുഞ്ഞ വരാൻ ചാൻസ് ഉള്ള സ്ഥലത്തൊക്കെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അത് ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം സ്പ്രേ ചെയ്യുന്നത് കൂടി ഈ മുഞ്ഞയുടെ ശല്യം നമുക്ക് പയറ് ചെടിയിൽ നിന്ന് പൂർണ്ണമായിട്ടും ഇല്ലാതാക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മളിതാ ഇത് നമ്മൾ ആദ്യത്തെ വിളവെടുപ്പാണിത്. നമ്മുടെ പയറ് നട്ട് ആദ്യത്തെ വിളവെടുപ്പാണിത്. നമുക്ക് ഒരു പിടി പയറ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരുപാട് പയർ ഇതിൽ നിന്ന് ഇറുത്തെടുക്കാനുണ്ട്. ചെറിയ പയറാണ് ഇതിപ്പോൾ. നമുക്ക് ഇന്നത്തെ കറിക്ക് ആവശ്യത്തിനാണ് ഞാൻ ഇതിൽ നിന്ന് നുള്ളിയെടുത്തേക്കുന്നത്. നിങ്ങൾക്ക് കാണാം പിറകു വശത്ത് പയറ് വേറെ നിപ്പുണ്ട്. എനിക്ക് ഇന്നത്തെ ആവശ്യത്തിന് ഇത്ര വേണ്ടു. അതുകൊണ്ട് ഞാൻ ഇത്രയും പയറ് ഞാൻ ഇറുത്തെടുത്തിട്ടുണ്ട്. ഇനിയും ദാ ഒരുപാട് പയർ ഇനി ബാക്കിയുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള പയറ് നമുക്ക് തന്നെ നമ്മുടെ പറമ്പിൽ നിന്ന് കൃഷി ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളും തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള കൃഷികളൊക്കെ ചെയ്ത് ആരോഗ്യമുള്ള ഭക്ഷണം നമ്മുടെ ഫാമിലിക്ക് ഉറപ്പ് വരുത്തുക. അപ്പോൾ ഇനി അടുത്ത ഒരു കൃഷി വീഡിയോയുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.